തൃശൂർ അതിരപ്പിള്ളിയിൽ ചികിത്സിച്ച് വിട്ടയച്ച കാട്ടാനയുടെ നില ഗുരുതരമായി തുടരുന്നു. കാലടി പ്ലാന്റേഷൻ എട്ടാം ബ്ലോക്കിൽ എരുമത്തടത്ത് കാലിൽ പരിക്കേറ്റ നിലയിൽ പതിനഞ്ച് വയസ്സുള്ള കൊമ്പനെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് മയക്കുവെടി വെച്ച് ചികിത്സ നൽകി വിട്ടയച്ച കൊമ്പനാണ് അവശനിലയിൽ കഴിയുന്നത്.
ആന നിലവിൽ കുളിരാന്തോട് ജനവാസ മേഖലയ്ക്ക് സമീപമാണുള്ളത്. പ്രദേശത്തു തന്നെ തുടരുന്ന ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതിയാണ് ആനയ്ക്ക് വനം വകുപ്പ് ചികിത്സ നൽകിയത്. എന്നാൽ ആനയുടെ കാലിലെ പഴുപ്പും നീരും ഇപ്പോഴും പഴയ സ്ഥിതിയിലാണ്. ആനയ്ക്ക് നടക്കുവാനും സാധിക്കുന്നില്ല. ഇന്നലെ Ernakulam assistant forest veterinary officer doctor Binoy, doctor O V Mithun എന്നിവരുടെ നേതൃത്വത്തിൽ ആനയെ നിരീക്ഷിച്ചിരുന്നു. ഭക്ഷണത്തിലൂടെ മരുന്ന് ആനയിലേക്ക് എത്തിക്കുന്നതിനായാണ് നിലവിൽ വനം വകുപ്പ് ശ്രമിക്കുന്നത്. എരുമത്തടം ഭാഗത്ത് ആദ്യമായി ആനയെ കണ്ടെത്തിയ സമയത്ത് മതിയായ ചികിത്സ നൽകിയില്ലെന്ന ആരോപണം ഉണ്ടായിരുന്നു. തുടർന്ന് ആനയുടെ സ്ഥിതി വഷളായതോടെയാണ് മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയത്. എട്ട് മാസം മുൻപ് മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ ഈ പ്രദേശത്ത് മറ്റൊരു ആനയെ കൂടി കണ്ടെത്തിയിരുന്നു. തുടർന്ന് ചികിത്സ നൽകുന്നതിനായി മയക്കുവെടി നൽകി പിടികൂടിയതിനു ശേഷം കോടനാട് ആന പരിപാലന കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് ചെരിയുകയും ചെയ്തു. Kerala Vision News, Thrissur.